നമസ്കാരം. ജീവിതത്തിൽ പല വിധത്തിലും സങ്കടങ്ങളും പരിഹാസങ്ങളും നേരിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക്, അല്ലെങ്കിൽ പരീക്ഷണങ്ങൾ നേരിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഭഗവാൻ നൽകുന്ന ചില പ്രധാനപ്പെട്ട സന്ദേശങ്ങളെക്കുറിച്ച് തന്നെയാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ചില മാറ്റങ്ങൾ കടന്ന് വരാൻ സമയമായിരിക്കുന്നു. അത് എന്താണ് എന്ന് അറിയുവാനായി നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങൾ നിങ്ങൾ ഇതിൽ നിന്നും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്തവ വിട്ടുകളയുക. ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി നിങ്ങളിലേക്ക് കടന്നു വരുന്ന ആ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാനസികമായി തളർന്നിരിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഭഗവാനോടുള്ള ആ വിശ്വാസം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്നതും വാസ്തവമാണ്. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഹരേ കൃഷ്ണ എന്നോ ഓം ക്ലീം കൃഷ്ണായ നമ എന്നോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഭഗവാനെ ഒരു നിമിഷം വന്ദിക്കുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല പലപ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വാസ്തവം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ആക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്തതായ സാഹചര്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിരാശ, ദുഃഖമൊക്കെ നിങ്ങളിൽ ഉണ്ട് എന്നതും വാസ്തവമാണ്. നിങ്ങളുടെ കുടുംബജീവിതം, സ്നേഹബന്ധം ഇവയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും സങ്കടങ്ങൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കേണ്ടത് ചില സന്തോഷകരമായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം നോക്കുമ്പോൾ നിങ്ങളെ ചുറ്റും സന്തോഷിക്കാനുള്ള ധാരാളം സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും അതിൽ പലതും കണ്ടെത്തുവാനോ അനുഭവിക്കുവാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നതാണ്. കൂടാതെ നിങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നതായ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വന്നിരിക്കുന്നതായ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം പ്രയാസങ്ങൾ നിറഞ്ഞതാണ്. വെല്ലുവിളികൾ പല കാര്യങ്ങളിലും നേരിടേണ്ടതായ സാഹചര്യം. എന്നാൽ പലപ്പോഴും അതിനെയെല്ലാം അതിജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ അത് എപ്രകാരമാണ് എന്ന് പോലും ചില അവസരങ്ങളിൽ മനസ്സിലാക്കുവാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. എന്നാൽ അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരുവാനുള്ള ശക്തി തന്നെയാണ് ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്ന് നൽകുന്നത്. ഈ സമയം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ ഭഗവാനോടുള്ള മനസ്സുരുകിയുള്ള ആ പ്രാർത്ഥനയ്ക്ക് ഭഗവാൻ നൽകുന്നതായ ഫലങ്ങളിൽ ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്നതാണ്. പരിശ്രമത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് വരുവാനുള്ള സഹായങ്ങൾ ഭഗവാനായി തന്നെ നിങ്ങൾക്ക് നൽകും. ആ സൂചന തന്നെയാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. ഈ സമയം തീർച്ചയായും ചില കാര്യങ്ങൾക്ക് തുടക്കം അല്ലെങ്കിൽ ആരംഭം കുറിക്കുവാൻ പോകുന്നു എന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ നിന്നും പൂർണ്ണമായും നീക്കം ചെയ്യുവാനും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, പ്രതീക്ഷകൾ അതെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവന്ന് മനസ്സിനെ പോസിറ്റീവായ രീതിയിൽ നിലനിർത്തുവാൻ നിങ്ങൾ ശ്രമിക്കുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നും, കൂടാതെ ഈ സമയം അത്തരം കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്നതിനോടൊപ്പം ഒരു പുതിയ തുടക്കം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും സ്വയം തയ്യാറാകേണ്ടത് അനിവാര്യം തന്നെയാണ്. ചില കാര്യങ്ങളിൽ സ്വയം മനസ്സ് വയ്ക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾ ചെയ്യുന്നതായ പലവിധ കാര്യങ്ങളിലും തടസ്സങ്ങളൊക്കെ വന്ന് ചേരുന്നു എങ്കിൽ പോലും അത് അതിജീവിക്കുവാനുള്ള ഒരു എനർജി തന്നെയാണ് ഭഗവാൻ നിങ്ങളിലേക്ക് നൽകുക എന്ന കാര്യം ഓർക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാകാം നിങ്ങൾ. നിങ്ങളിൽ പലരും തിരിച്ച് ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ തന്നെ മറ്റുള്ളവർക്ക് പകർന്ന് നൽകിയിട്ടുള്ളവരോ ചെയ്ത് കൊടുത്തിട്ടുള്ളവരോ ആകാം. എന്നാൽ ഒരു പക്ഷേ ഇപ്പോഴും അത്തരം കാര്യങ്ങൾ തുടർന്ന് പോരുന്നവരുമാകാം നിങ്ങൾ. എന്നാൽ നിങ്ങൾക്ക് ഒരു സഹായം അത് നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതായ ഒരു സമയത്താകാം. അത്രമേൽ ആവശ്യമുള്ള സമയത്ത് പലരും നിങ്ങളെ കണ്ടില്ല എന്ന് നടിച്ചു എന്നതും വാസ്തവം തന്നെയാണ്. എന്നാൽ അത്തരം പരാതികളും പരിഭവങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിലും മറ്റുള്ളവരുടെ മുൻപിൽ പലപ്പോഴും അത് പ്രകടിപ്പിക്കാറില്ല എന്നതും വാസ്തവം തന്നെയാണ്. നിങ്ങൾ ചെയ്യുന്നതായ ആ നല്ല പ്രവൃത്തിയുടെ ഫലം തന്നെയാണ് ഭഗവാൻ കൃഷ്ണൻ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്നത് എന്നതാണ് വാസ്തവം. അത് നിങ്ങളിലേക്ക് കടന്നു വരും എന്ന വിശ്വാസവും നിങ്ങൾക്കുണ്ട് എന്നതും വാസ്തവമാണ്. അപ്പോൾ ഭഗവാൻ നിങ്ങളോട് പറയുന്നതായ കാര്യം, നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികൾ, ആ കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ തുടരുക. നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടതും അനിവാര്യമാണ്. അതിൻ്റെ ഫലം തീർച്ചയായും ഭഗവാൻ തന്നെ നിങ്ങളിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും വളരെ പ്രതീക്ഷകളോടെ ആരംഭിച്ച് നിർത്തിവയ്ക്കേണ്ടതായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ടതായ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് എങ്കിലും അതിൽ നിന്നും മനസ്സെടുക്കുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യവും നിങ്ങൾക്കുണ്ട്. അതിലൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ അത് സാധ്യമാകാൻ പോകുന്നു എന്നുള്ളതാണ്.
വീണ്ടും ഒരു തുടക്കം ഉണ്ടാകാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. വീണ്ടും ചില കാര്യങ്ങൾ പുനരാരംഭിക്കുവാനുള്ള വഴികളൊക്കെ നിങ്ങളുടെ മുൻപിൽ തുറക്കപ്പെടുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്ന് തന്നെ കാണുവാനായി സാധിക്കുന്നു. തൊഴിൽപരമായും ധാരാളം അവസരങ്ങൾ തന്നെയാണ് നിങ്ങളിലേക്ക് കടന്ന് വരിക. അതിലൂടെ സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി നിങ്ങൾക്ക് ദൃശ്യമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ധാരാളം അവസരങ്ങൾ നിങ്ങളിലേക്ക് കടന്ന് വരുന്നതായ ഒരു സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് ആത്മവിശ്വാസമുള്ള പല കാര്യങ്ങളും പ്രവർത്തിക്കുവാൻ സാധിക്കും എന്നതും വാസ്തവം തന്നെയാണ്. ഇത്തരത്തിൽ ചില കാര്യങ്ങൾ തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഒരു മനോബലം, ധൈര്യം ഇവയൊക്കെ കടന്നു വരുന്നതായി കാണുവാനായി സാധിക്കുന്നു. അതിനാൽ തന്നെ പല വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ദുർബലമായിട്ടുള്ള വ്യക്തികളാണ് എങ്കിൽ പോലും അവരെ പോലും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. ചില അവസരങ്ങളിൽ നിങ്ങളും ദുർബലരായി തീരുന്നു എന്നതും വാസ്തവമാണ്. കാരണം ചില അവസരങ്ങളിൽ ചില കാര്യങ്ങൾ സഹിക്കുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കില്ല എന്നതാണ് വാസ്തവം. ചില സമയങ്ങളിൽ വളരെയധികം തകർന്നു പോകുന്ന വ്യക്തികൾ തന്നെയാകാം നിങ്ങൾ. ചെറിയ എന്തെങ്കിലും ദുഃഖങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായാൽ തന്നെ അതേക്കുറിച്ച് കൂടുതലായി ചിന്തിച്ച് കാട് കയറുന്നതായ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ മനസ്സിൻ്റെ സമാധാനം തന്നെ, ഉറക്കം തന്നെ നഷ്ടമാകുന്ന സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ സമയം എന്തിനേയും സഹിക്കാനും അതേപോലെ ആത്മവിശ്വാസത്തോടെ ഉൾക്കൊള്ളുവാനും നേരിടുവാനുമൊക്കെയുള്ള ഒരു മനോബലം, തൻ്റേടം ഇവയൊക്കെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായാണ് കാണുവാനായി സാധിക്കുന്നത്. നിങ്ങളിൽ പല വ്യക്തികളും ആളുകളോട് ആരോടെങ്കിലും വളരെ ശക്തമായി പോരാടി നിൽക്കുന്ന വ്യക്തികളുമാകാം. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുമായി ബന്ധപ്പെട്ടോ തൊഴിലിടത്തിൽ ഉള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ടോ സുഹൃത്തുക്കൾ, അത്തരത്തിൽ ആരെങ്കിലുമായി ബന്ധപ്പെട്ട് എതിർത്ത് നിൽക്കേണ്ടതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടോ എന്ന കാര്യം ഓർക്കുക. അത്തരം ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. അവർക്ക് മുൻപിൽ പലപ്പോഴും പരാജയപ്പെട്ടു പോകുമോ എന്ന ഭയം പോലും നിങ്ങളിൽ നിലനിൽക്കുന്നതായി കാണുവാനായി സാധിക്കുന്നു. ഇവിടെ അത്തരം സാഹചര്യങ്ങൾ നിങ്ങളെ വിട്ട് ഒഴിഞ്ഞ് പോകുന്നതായി കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങളിലും മത്സര ബുദ്ധിയോടെ നിങ്ങൾക്ക് നോക്കി കാണുവാൻ ആഗ്രഹം, താല്പര്യമൊക്കെ കുറഞ്ഞു വരുന്ന ഒരു എനർജിയും അത്തരം സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്.
ഈ സമയം ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഭഗവാന്റെ അനുഗ്രഹമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഭഗവാൻ നിങ്ങളെ കൈവിടില്ല എന്ന സന്ദേശം തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം സാധ്യമാകുന്നു എന്ന കാര്യം ഓർക്കുക. ഒരുപാട് കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം നിങ്ങളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഈ സമയം ഭഗവാൻ നിങ്ങളോട് പറയുന്നത്, തീർച്ചയായും നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറ്റി പോസിറ്റീവായുള്ള ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം എന്നുള്ളതാണ്. അതിനുള്ള ധൈര്യം, ആത്മവിശ്വാസം ഇവയെല്ലാം ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്ന് നൽകുക തന്നെ ചെയ്യും. ആ പോസിറ്റീവായ ഊർജത്തെ തന്നെയാണ് നിങ്ങൾ ഈ സമയം സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടത്. പരാജയം ഒരിക്കലും എപ്പോഴും ഒരു വ്യക്തിക്ക് സംഭവിക്കുന്നതല്ല.